എന്റെ പുറകിൽ നിൽക്കുന്നുണ്ടോ മാർഗോ കോസ്റ്റർ വെറൈറ്റി ആണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇതേ സൈസിന് വരുന്ന മാർഗോ കോസ്റ്റർ ആണ്. നമുക്ക് മാർഗോ കോസ്റ്ററിന്റെ മൂന്ന് കളർ ഉണ്ട്. ഈ ഓറഞ്ച് വരുന്നുണ്ട്, അതുപോലെ തന്നെ ദേ ഈ ഒരു റെഡ് ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ വരുന്നത് ഈ ഒരു പിങ്ക് വൈറ്റ് മിക്സ് ആണ് കേട്ടോ. അപ്പൊ ദേ മൂന്ന് പ്ലാന്റ്സിന്റെ സൈസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതേപോലത്തെ മാർഗോ കോസ്റ്റർ ആണ് ഇവിടെ മൊത്തം ഇരിക്കുന്നത്. ഇത് നമ്മുടെ ലോഡിൽ വരാനുള്ള പ്ലാന്റ്സ് ആണ്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ വരാം.
മാർഗോ കോസ്റ്റർ മൊത്തം ഏഴ് കളേഴ്സിൽ അവൈലബിൾ ആണ്. അതിൽ മൂന്ന് കളറാണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. മാർഗോ കോസ്റ്ററിൻ്റെ കോംബോ ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോംബോ ആയിട്ട് പർച്ചേസ് ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു പ്ലാന്റ് മതി എന്നുണ്ടെങ്കിൽ ഒരു പ്ലാന്റായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഗാർഡനിൽ വന്നെടുക്കാൻ പറ്റാത്തവർക്ക് ഓൺലൈനായിട്ട് നമ്മുടെ കൊറിയർ വഴി കേരളത്തിൽ എവിടെയായാലും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തവരാണ്, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് അവൈലബിൾ ആണ്. സ്പീഡ് പോസ്റ്റ് ആകുമ്പോഴത്തേക്കും പോസ്റ്റ്മാൻ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നതായിരിക്കും. അല്ലാത്തത് ഡി ടി ഡി സിയുടെ കൊറിയർ വഴിയിട്ടായിരിക്കും അയക്കുന്നത്. വേണ്ടവർ വേഗം വാട്സപ്പിൽ വരാം കേട്ടോ. Thank you.